Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു സിമ്പിൾ സാമ്പാറാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറാണ്. എങ്ങനെയാണത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
saambar പരിപ്പ്, അതായത് തൊമര saambar വയ്ക്കുന്നതിന് വേണ്ടി ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ബാക്കി പച്ചക്കറികൾ വളരെ കുറച്ചാണ് ചേർക്കുന്നത്. ക്യാരറ്റ്, വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്, നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ മതിയാവും.
പൊടി.
ഇതിന് നമുക്ക് പൊടി ഐറ്റം ചേർക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നോ എരിക്കനുസരിച്ച് ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. പിന്നെ ആ മല്ലിപ്പൊടി മല്ലിപ്പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി. രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തു. കായം, ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ കായം ചേർക്കുന്നു. ഇനി നമുക്ക് കുറച്ച് വെള്ളം, ഒരു അര മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചുകൂടി ലൂസായിട്ടിരിക്കണമെങ്കിൽ വെള്ളം കുറച്ചുകൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം തൊമരയും പച്ചക്കറിയും ഒക്കെ നന്നായിട്ട് യോജിച്ചതിന് ശേഷം അടച്ച് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഒറ്റ വിസിൽ കേട്ടാൽ മതിയാകും, കാരണം തൊമര വെന്തതാണ്. അതുകൊണ്ട് ഇനി ഒരു വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ saambar റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു താളിപ്പ് ചെയ്ത് കൊടുക്കാം. അതിൽ എണ്ണ, ചുവന്നുള്ളിയും വറ്റൽമുളകും ഒരൽപ്പം കറിവേപ്പിലയും ചേർത്ത് മൂക്കുമ്പോൾ സാമ്പാറിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നമ്മുടെ saambar റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അധികം പച്ചക്കറികളൊന്നും ഇല്ല. ആവശ്യമുള്ള നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം ചേർത്ത് ഉണ്ടാക്കിയ സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.